ഇതാണ് ജീവിതം ഇതാണ് യാഥാർത്ഥ്യം ഇതാണ് യാഥാർത്ഥ്യം ഞാൻ എന്റെ അരി മോനെ ഇന്ന് മുതലുള്ള ഈ ടൂ വീലർ യാത്ര വേണ്ട മോനെ നിനക്ക് അവസാനിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് അന്ന് സന്തോഷിച്ച് ചിരിച്ച് ഓടിപ്പോയ വണ്ടി ഓടിച്ചു പോയ എൻ്റെ അടിയിൽ ഒന്നും പള്ളിക്കാട്ടില്ല സഹോദരാ നമ്മുടെ ഓരോരുത്തരുടെയും നമ്മുടെ കുടുംബത്തിലെ ഓരോരുത്തരുടെയും നാളെ ഞാനും നിങ്ങളും ഇതുപോലെ പറഞ്ഞില്ലേ ഞാനും ഇതുപോലെ ഇതുപോലെ വന്നു ചേരേണ്ടതാണ് നമ്മൾ ഞങ്ങളും ഇതുപോലെ അതുകൊണ്ട് നിമിഷവും മരിക്കും മുസ്ലിമൂൻ മുസ്ലിമൂൻ മുസ്ലിങ്ങളായി കൊണ്ടല്ലാതെ മരിക്കരുത് മുസ്ലിങ്ങളായി കൊണ്ടല്ലാതെ മരിക്കരുത് എന്ന് പറഞ്ഞാൽ കൂടി അല്ലാതെ മരിക്കരുത് എന്നല്ല ആയിഷ എന്നല്ലാതെ മരിക്കരുത് എന്നല്ല ഏത് മരണവേളയിലും പാനൂരിലെ സിനിമാ തിയേറ്ററിൽ ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ മരിച്ചു ആരും അറിഞ്ഞില്ല ഹിന്ദു പറഞ്ഞു ഉച്ചയായില്ലേ കൂടെ സിനിമ തിയേറ്ററിൽ ഉണ്ടായിരുന്നു അങ്ങനെ പോയി നോക്കുമ്പോ വാൽക്കണിയിൽ സ്ക്രീന് നേരെ നോക്കി മരിച്ച നിലയിൽ സഹോദര നൂർത്തിവെച്ച് കവമ്പിടവ പൊതിയാൻ പോലും കയ്യാതെ ആ ഇരുന്ന ഇരുപ്പിലെ മയ്യത്ത് കൊണ്ടുപോയി കബറടക്കി അതെ ബാംഗ്ലൂരിലെ ഒരു ഹോട്ടലിൽ ഈ കഴിഞ്ഞ ഏതാനും ടിവിക്ക് നേരെ മേശപ്പുറത്തേക്ക് വെച്ച് ചാനലുകൾ ആത്മാവിനെ കൊണ്ടെടുത്തു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ആളുകൾ അറിഞ്ഞത് സഹോദരങ്ങൾ ആക്സിഡന്റുകൾ ഫ്ലൈറ്റ് ദുരന്തങ്ങൾ ട്രെയിൻ ദുരന്തങ്ങൾ നാളെ ഒരു ആര് പറഞ്ഞു നമ്മളോട് ഇനിയും ഒരുപാട് കാലമുണ്ട് തുടങ്ങാൻ പറഞ്ഞു നമ്മളോട് വൃത്തികെട്ട അവസാനിപ്പിക്കാൻ എനിക്ക് ഒരുപാട് ദിവസങ്ങളുണ്ട് എന്ന ആര് പറഞ്ഞു നമ്മളോട് ആര് പറഞ്ഞു നമ്മളോട് എന്റെ മദ്യപാനം ഒഴിവാക്കാൻ ഇനിയും എനിക്ക് ദിവസമില്ലേ എന്ന ആര് പറഞ്ഞു നമ്മളോട് ആരും പറഞ്ഞിട്ടില്ല ഇല്ല അതുകൊണ്ട് മക്കളെയാണ് ജെന്മാരെ ഇന്നും ജീവിതത്തിന്റെ സ്വയം മാറ്റത്തിന് തയ്യാറാകാത്ത ഒരു ജനതയെ അള്ളാഹു മാറ്റുകയില്ല അതുകൊണ്ട് നമ്മൾ മാറാൻ തയ്യാറാവുക അള്ളാഹു ഒരു മാറാകട്ടെ